കെ എൻ രാജേഷ് അനുസ്മരണ ദിനത്തിൽ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റി എടവിലങ്ങ് ചന്തയിൽ ദാഹജലപ്പന്തൽ ഒരുക്കി. എടവിലങ്ങ് മേഖലാതല ഉദ്ഘാടനം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ നിർവഹിച്ചു.
മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു കുടിവെള്ളം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം സ്ഥാപിച്ചുകൊണ്ട് ദാഹജല പന്തലുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ കേന്ദ്രങ്ങളിലും അത് നടത്തി വരുന്നത്. എടവിലങ്ങ് സെൻറ്റർ നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് തൊഴിലാളികളും യാത്രക്കാരും ഒരുപാട് മനുഷ്യരും വന്നു ചേരുന്ന ഒരു സെൻ്ററാണ്. അത്തരത്തിലൊരു കേന്ദ്രത്തിൽ ഇതുപോലെ അവർക്ക് ദാഹിക്കുമ്പോൾ ഒരൽപ്പം വെള്ളം കുടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇത്തരത്തിലൊരു ദാഹജലപ്പന്തൽ തയ്യാറാക്കിയ ഡിവൈഎഫ്ഐയുടെ എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹാഭിവാദ്യം ചെയ്യുക. ഡിവൈഎഫ്ഐ കഴിഞ്ഞ കുറേ സമയങ്ങളിലായി നമ്മുടെ കാലാവസ്ഥയിൽ വന്ന ഈ വ്യതിയാനത്തിൻ്റെയൊക്കെ ഭാഗമായി ഈ കടുത്ത ചൂട് അനുഭവപ്പെടുന്ന സമയം മുതൽ ഇത്തരത്തിൽ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തുടർച്ചയായിട്ടാണ് ഡിവൈഎഫ്ഐ നടത്തി വരുന്ന ജനസന്നദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ സുജിത്തും സമതും സൂചിപ്പിച്ചതുപോലെ ഈ ദിവസം എടവിലങ്ങിലെ ഡിവൈഎഫ്ഐ സഖാക്കളെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. സഖാവ് കെ എൻ രാജേഷ് എടവിലങ്ങിലെ ഡിവൈഎഫ്ഐ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, പുതിയ റൂട്ടിലെ സംഘടനയുടെ എല്ലാം ഭാഗമായി തൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ഒരു സഖാവാണ്. അത്തരത്തിലുള്ള സഖാക്കളാണ് നമ്മളുടെ പ്രസ്ഥാനത്തിൻ്റെ രക്തനക്ഷത്രാങ്കിതമായ ഈ ശുഭ്രപതാക എല്ലാ കെട്ടകാലത്തെയും വർഗീയതയുടെ കടന്നാക്രമണങ്ങളെയും അതിജീവിച്ച് ഈ വാനിൽ ഉയർത്തിക്കെട്ടാൻ നമ്മുടെ പ്രസ്ഥാനത്തെ സഹായിച്ചിട്ടുള്ളത്.
മേഖലാ ജോയിന്റ് സെക്രട്ടറി സമദ് അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary Sujith, C P I M Edavilangu local secretary V H Rizwan, Edavilangu മേഖലാ പ്രസിഡന്റ് സ്വാലിഹ് സുറുമി എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് എട്ടിന് തുടങ്ങുന്ന രണ്ടാമത് മെഗാ രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി കെ എൻ രാജേഷ് അനുസ്മരണ ദിനത്തിൽ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് യൂണിറ്റ് രക്തദാനവും നടത്തി.